അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മുഗൾ ചക്രവർത്തി ഔറംഗസീബിൻ്റെ കാലത്ത് നിർമ്മിച്ചെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു പള്ളിയാണ് ഈ കാണുന്നത്. ഈ പള്ളിക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് ജിന്നുകൾ നിർമ്മിച്ചു എന്നൊക്കെയാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ അതാ ഈ ഒരു പുള്ളി വരുന്ന സമയത്ത് തന്നെ ഇവിടെ കാണുന്ന ഈ ഒരു റൗണ്ടിൻ്റെ താഴെ ഒരു മക്കാമുണ്ട്. ആ മക്കാമ് ഔറംഗസീബിൻ്റെ കാലത്ത് ബംഗാൾ ഗവർണറുടെ അല്ലെങ്കിൽ ബംഗാളിൻ്റെ ചുമതലയുണ്ടായിരുന്ന ഒരാളുടെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ഖബറാണ് എന്നുള്ളതാണ്. ഈ പള്ളിയിൽ തന്നെയാണ് വിശ്വപ്രസിദ്ധനായ സൂഫി ഗുരുവും കവിയും ഭക്തകവിയുമായ sadakathullahil qadiriയുടെ മഖാമും കൂടിയുള്ളത്. അവിടെ കാണാം. ഹബീബായ നബി ഒരുപാട് ഇഷ്ടപ്പെട്ട മാദിഹുർ റസൂൽ അഷേഖ് sadakathullahil qadiriയുടെ മഖാമാണ് ഇവിടെ. അപ്പോൾ ആ കാലത്ത് അദ്ദേഹത്തിൻ്റെ കാലത്ത് തന്നെ ജിന്നുകൾ പണി കഴിപ്പിച്ചതാണ് ഈ പള്ളി എന്നാണ് പറയുന്നത്. അതിലൊക്കെ വേറെ വശങ്ങളുണ്ട്. ഞാനിവിടെ ചരിത്രകാരനെ കണ്ടു, അപ്പം അതിന് സത്യാവസ്ഥ അദ്ദേഹം പറഞ്ഞു. ഞാൻ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറയാം. തമിഴ്നാട് കായൽപട്ടണത്തിനടുത്ത് keelakkaraയിലാണ് ജിന്നുകൾ നിർമ്മിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ഒരു പള്ളിയുള്ളത്. ഇത് സദഖത്തുള്ളാഹിയുടെ കാലത്താണ് ഇതിൻ്റെ ഒരു നിർമ്മാണം നടന്നിട്ടുള്ളത്. ഇപ്പോൾ ജിന്നുകൾ ഈ പള്ളി നിർമ്മിക്കുമ്പോൾ ഒരു രാത്രിയിലാണ് അത്ര ഈ പള്ളി നിർമ്മിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഒരു പക്ഷേ പലരും ഈ വീഡിയോ കണ്ട് മുമ്പ് ഇതിനൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ കാണുന്നതൊക്കെ കരിങ്കല്ലുകൾ കൊണ്ടാണ് മുഴുവനും, ഇതിൻ്റെ സീലിങ്ങും എല്ലാം കരിങ്കല്ലുകൾ കൊണ്ടാണ്. അങ്ങനെ ജിന്നുകൾ ഇത് നിർമ്മിച്ചിട്ട് ഒരു സുബിഹി ആകുമ്പോഴേക്കും ഇത് പൂർത്തിയായില്ല. അങ്ങനെ അവർ അപൂർണമായിട്ടാണ്, ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ പൂർത്തിയായിട്ടില്ല. ആ രീതിയിലാണ് ഈ പള്ളിയുടെ നിർമ്മാണം നടന്നിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കി ഇത് ഈ ഭാഗത്തുള്ളൊരു തീര തീരപ്രദേശമുണ്ട്, വാൽനോക്കി എന്ന് പറയും. അവിടെ നിന്നാണ് അത്ര അവിടെ നിന്നാണ് ഇതിനു വേണ്ടി കല്ലുകൾ കൊണ്ടുവന്നതെന്നും ഇതിൻ്റെ ബാക്കി കല്ലുകൾ അവിടെ ഉണ്ട് എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഞാനൊരു ഒരിക്കൽ ഞാനിവിടെ വന്നപ്പോൾ ഒരു ചരിത്രകാരനെ കണ്ടു. അപ്പം അദ്ദേഹം പറഞ്ഞത് ജിന്നുകൾ നിർമ്മിച്ചൊന്നല്ല, ആ കാലത്ത് പല ക്ഷേത്രങ്ങളും ഇതേ രീതിയിൽ നിർമ്മിച്ചിട്ടുണ്ട്. അന്നത്തെ ഒരു നിർമ്മാണ രീതിയായിരുന്നു. അതിലപ്പുറം ഇത് ഇവർ നിർമ്മിച്ചതല്ല, ജിന്നുകൾ നിർമ്മിച്ചതല്ല, ഇത് മനുഷ്യരാണ് നിർമ്മിച്ചതാണ്. അപ്പം നിർമ്മാണത്തിലെ ഒരു അത്ഭുതം കൊണ്ടൊരു പക്ഷേ ആരോ പറഞ്ഞ് പരത്തിയതാവാം ജിന്നുകൾ നിർമ്മിച്ചത് എന്നൊക്കെയാണ് ആ ചരിത്രകാരൻ എന്നോട് നേരിട്ട് സംസാരിച്ചൊരു കാര്യമാണ്. ഏതായാലും ഈ പള്ളിയുടെ ചുമരുകളിലൊക്കെ അക്കാലത്ത് sadakathullahil qadiri കവിതകൾ എഴുതി വെച്ചിരുന്നു. വളരെ വലിയൊരു മഹാനാണ് sadakathullahil qadiri റളിയല്ലാഹു അൻഹു. അദ്ദേഹമാണ് quthubiyyath എന്ന് പറയുന്ന ഒരു ഭക്തകാവ്യം രചിച്ചത്. അപ്പം അദ്ദേഹം ഇവിടുന്ന് മക്കത്ത് പോയി മക്കത്ത് അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം കണ്ട് മക്കയിലെ ഹറമിൽ അദ്ദേഹം മുദരിസായിട്ടുണ്ട്, അവിടെ മതപണ്ഡിതനായിട്ട് മാറിയിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പള്ളിയുടെ ഉള്ളിൽ നമ്മൾ കയറിയിട്ടില്ല, പിറകുവശമാണ്. നമസ്കാര സമയത്ത് മാത്രമാണ് ഉള്ളിലേക്ക് നമുക്ക് ഓപ്പൺ ഉള്ളൂ. ഇപ്പോൾ ഓപ്പൺ അല്ലാത്തത് കൊണ്ടാണ് ഉൾഭാഗം കാണാത്തത്. ഈ ഒരു ഭാഗം മിമ്പറിൻ്റെ ഒരു ഭാഗമാണ്, ഈ ഒരു പുറത്തേക്ക് തള്ളിക്കുന്ന ഒരു ഭാഗം കണ്ട, അതൊക്കെ നല്ല അടിപൊളി കൊത്തുപണികളോടുകൂടി നിർമ്മിച്ചതാണ്. അതാണ് ഇപ്പോൾ ജിന്നുകൾ നിർമ്മിച്ചു എന്നോ അല്ലെങ്കിൽ മനുഷ്യർ നിർമ്മിച്ചു എന്നോ. ഇതിലും വലിയ അത്ഭുതങ്ങൾ പല ക്ഷേത്രങ്ങൾ തമിഴ്നാട്ടിലുണ്ട്. അതൊക്കെ മനുഷ്യർ നിർമ്മിച്ചു എന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്. പക്ഷെ എന്തുകൊണ്ടോ ഇത് ജിന്നുകൾ നിർമ്മിച്ചു എന്നൊരു അത്ഭുതത്തിലാണ് അറിയപ്പെടുന്നത്. ആ കാലത്ത് പല നിർമ്മാണ രീതികളും ഇതേ രീതിയിലുണ്ട്. അതുകൊണ്ട് ഇത് മനുഷ്യൻ തന്നെ നിർമ്മിച്ചതാവാനാണ് സാധ്യത. അങ്ങനെ sadakathullahil qadiri റളിയല്ലാഹു അൻഹു മക്കത്തുനിന്ന് അവിടെ മുദരിസായിട്ട് പിന്നീട് അദ്ദേഹം ഈ ബഗ്ദാദിൽ ചെന്നു. അദ്ദേഹത്തിൻ്റെ സൂഫി മാർഗത്തിൻ്റെ ഗുരുവായിരുന്നു ജീലാനി റളിയല്ലാഹു അൻഹു മുഹീദ്ദീൻ ഷേഖ്. അപ്പോൾ അദ്ദേഹം പലപ്പോഴും ഈ ജീലാനി ഷേഖിനെ കാണാൻ പോകുമ്പോഴൊന്നും പല കാരണങ്ങൾ കൊണ്ട് കഴിയാറില്ല. തിരക്കുകളും മറ്റു പല പ്രയാസങ്ങളും ഇങ്ങനെ നേരിട്ടു. അപ്പോൾ ആ സാധനത്തിന് സ്വപ്നം വന്നു, നീ എന്തുകൊണ്ടാണ് ഹബീബായ നബിയെക്കുറിച്ച് ഒരുപാട് പ്രണയ കാവ്യങ്ങൾ എഴുതി എന്നോട് സ്നേഹം ഉണ്ടായിട്ട് എന്താണ് എന്നെക്കുറിച്ചൊരു കാവ്യം ഒന്നും രചിക്കാത്തത് എന്നുള്ള സ്വപ്നം കണ്ടത്രേ. അങ്ങനെ അന്ന് രാത്രിയിലാണ് ഈ quthubiyyath എന്ന് പറയുന്ന ഒരു ഭക്തകാവ്യം അദ്ദേഹം രചിച്ചത്. അതോടുകൂടി പിന്നീട് നേരിട്ട് കാണാൻ ഒരു പ്രയാസവും ഉണ്ടായില്ല എന്നുള്ളതാണ്. കേരളത്തിലൊക്കെ വളരെ പ്രസിദ്ധമാണ് quthubiyyath. പല വീടുകളിലും വളരെ ഭക്തിയോടുകൂടി തന്നെ അത് ഓതാറുണ്ട്. ഇപ്പോൾ ഈ ഒരു പള്ളി ഈ ഔറംഗസീബുമായിട്ടൊക്കെ ഒരുപാട് ബന്ധമുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ കാണിച്ചല്ലോ ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ കണ്ട ഒരു ഖബറ്. അപ്പം അദ്ദേഹം സീതിക്കോയ എന്ന് പറയുന്ന ഒരാളുടെ ഖബറും കൂടിയാണ്. അദ്ദേഹമാണ് ആദ്യം ഔറംഗസീബ് ചക്രവർത്തി, മുഗൾ ചക്രവർത്തി സദഖത്തുൽ ഖാഹിരി എന്ന് പറയുന്ന ഈ മഹാനെയാണ് ബംഗാൾ ഗവർണറാക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ അദ്ദേഹം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിട്ട് പകരം എൻ്റെ ഒരു സുഹൃത്തിനെ നിയമിച്ചോളൂ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുത്താണ് അദ്ദേഹത്തിനെ. അങ്ങനെ അദ്ദേഹം കുറച്ചു കാലം മാത്രമേ ഗവർണർ ആയിരുന്നുള്ളൂ. പിന്നീട് അദ്ദേഹം സുഖമില്ലാതായതുകൊണ്ട് അദ്ദേഹം ആ ഒരു ഗവർണർ സ്ഥാനം ഒഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഖബറാണ് നമ്മളവിടെ കണ്ടത്. ഈ സദഖത്തുല്ലാഹിൽ ഖാഹിരിയെ ഈ ഔറംഗസീബ് ചക്രവർത്തി കാണാനിട വന്നത് ഒരിക്കൽ ഡൽഹിയിൽ നിൽക്കുന്ന സമയത്ത് സദഖത്തുൽ ഖാഹിരിനെ കുറിച്ച് അറിഞ്ഞിട്ട് ഒരുപാട് പേര് കാണാൻ വരുമായിരുന്നു. അപ്പോൾ അസൂയാലുക്കളായ ചില ആളുകൾ അദ്ദേഹത്തിന് സിഹിർ ചെയ്തു. അന്നും ഈ സിഹിറൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ സിഹിർ ചെയ്തിട്ട് ഇതൊക്കെ പറയുന്ന കഥകളാണ്, എനിക്ക് അറിഞ്ഞുകൂടാ, അങ്ങനെയൊക്കെ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ആ സിഹിർ ചെയ്തിട്ട് എന്ത് ചെയ്തു, ആ സിഹിറിൽ ചെയ്തൊരു തൊപ്പിയാണ് അദ്ദേഹത്തിന് ഇടിയിപ്പിച്ചത്. ആ തൊപ്പി ഇട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഔന്നത്യം കൊണ്ടായിരിക്കണം ആ തൊപ്പി തലയിൽ തെറിച്ചു പോയി. അപ്പോൾ ചെയ്ത ആളുകൾക്ക് മനസ്സിലായി ഇദ്ദേഹം ഒരു സാധാരണക്കാരനല്ല. അങ്ങനെ ഈ വിവരം അറിഞ്ഞ ഔറംഗസീബ് ചക്രവർത്തി ഇദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചു. അന്വേഷിക്കാൻ വേണ്ടി വേഷം മാറിയിട്ട് വരികയാണ്. അപ്പോൾ അദ്ദേഹം നാടൊക്കെ നടക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ കാലത്ത് ഡൽഹിയിൽ ഷാജഹാൻ ചക്രവർത്തി നിർമ്മിച്ച, അതായത് ഔറംഗസീബിൻ്റെ പിതാവ് ഷാജഹാൻ ചക്രവർത്തി നിർമ്മിച്ച ഡൽഹി ജുമാ മസ്ജിദിലാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അങ്ങനെ അദ്ദേഹം അവിടെ വന്ന് നോക്കുമ്പോൾ സലാം പറഞ്ഞു ഈ സദഖത്തുൽ ഖാഹിരിയോട്. അപ്പോൾ അദ്ദേഹം സലാം മടക്കിയില്ല. രണ്ടാമത് സലാം പറഞ്ഞു, അപ്പോഴും മടക്കിയില്ല. മൂന്നാമത് പറഞ്ഞപ്പോൾ വഅലൈക വഅലൈഹിസ്സലാം, അതായത് നിങ്ങൾക്കും സലാം മറ്റൊരാൾക്കും സലാം എന്ന രീതിയിലാണ് വഅലൈക വഅലൈഹിസ്സലാം എന്നുള്ളൊരു മറുപടി പറഞ്ഞത്. ആ മറുപടി പറഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് എൻ്റെ സലാം മടക്കാതിരുന്നതെന്ന് ചോദിച്ചു. പറഞ്ഞു, ഞാൻ കേട്ടില്ല, ഞാൻ ദിക്റുകളിൽ മുഴുകിപ്പോയി എന്ന് പറഞ്ഞു. രണ്ടാമതും വിളിച്ചല്ലോ പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോഴാണ് ഞാൻ ഉണർന്നത്. അപ്പോൾ എനിക്ക് ആരാണെന്ന് ഞാൻ നോക്കി. മൂന്നാമത് സലാം പറയാൻ വഅലൈക വഅലൈഹിസ്സലാം എന്ന് പറയാൻ കാരണം നിങ്ങൾ എനിക്ക് സലാം പറഞ്ഞു എന്ന് മലക്ക് വന്ന് എന്നോട് പറഞ്ഞു, അതുകൊണ്ടാണ് മലക്കിനെയും കൂടി ഉൾപ്പെടുത്തിയിട്ട് വഅലൈക വഅലൈഹിസ്സലാം എന്ന് ഞാൻ സലാം മടക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ സദഖത്തുൽ ഖാഹിരിയുടെ ഒരു മഹത്വം ഈ ഔറംഗസീബ് ചക്രവർത്തിക്ക് മനസ്സിലായി എന്നുള്ളതാണ്. അങ്ങനെ ഈ ഈ സദഖത്തുൽ ഖാഹിരി എന്ന് പറഞ്ഞാൽ വളരെ വലിയ മഹാനാണ്, ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ഈ കായൽപട്ടണത്തായിരുന്നു മൂപ്പരുടെ ദർസൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ കായൽപട്ടണത്തിലെ പള്ളിയിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ മലക്ക് മീക്കായിൽ വന്നിരുന്നു എന്നൊക്കെയാണ് ചരിത്ര കഥകളിലുള്ളത്.
അള്ളാഹു ആലം, അങ്ങനെയൊക്കെ കഥകൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ മീക്കായിൽ അലൈഹി സ്വലാം ഒരിക്കൽ വന്നിട്ട് അവിടെ ഒരു മഴയില്ലാത്തൊരു സമയമായിരുന്നു. അങ്ങനെ മീക്കായിൽ അലൈഹി സ്വലാം വന്നു ഒരു ഒരു മുത്താലിമിനെ പോലെ വെള്ള വസ്ത്രമൊക്കെ ധരിച്ചിട്ടാണ് വന്നിരുന്നത്. കുട്ടികൾക്ക് ആർക്കും മനസ്സിലായില്ല അത് മീക്കായിലാണ്, മാലാഖയാണ് എന്നുള്ളത്. അങ്ങനെ ദർസൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഈ സദഖത്തുൽ ഖാഹിരി റളിയല്ലാഹുവിന് മനസ്സിലായി തൻ്റെ മുന്നിലിരിക്കുന്ന ഈ വിദ്യാർത്ഥി പഠിക്കാൻ വേണ്ടി വന്നതല്ല, മറിച്ച് ഇങ്ങനെ തന്നെ കാണാൻ വേണ്ടി വന്നതാണ് എന്നുള്ളത്. ഒടുവിൽ അദ്ദേഹം പറഞ്ഞു, ഇവിടെ മഴയുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ മീക്കായിൽ അലൈഹി സ്വലാമിനോട് മഴയുടെ കാര്യം പറഞ്ഞു. അങ്ങനെ മഴ പെയ്തു. അപ്പോൾ അദ്ദേഹം പോയതിന് ശേഷമാണ് മഴ പെയ്യിക്കുന്നത്. അപ്പോൾ ശിഷ്യന്മാരോട് സദഖത്തുൽ ഖാഹിരി ചോദിച്ചപ്പോൾ വന്ന ആളെ നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞില്ല, ആരാണ്? അതാണ് മീക്കായിൽ. അങ്ങനെ അതിനുശേഷം ആ പള്ളി മീക്കായിൽ പള്ളി എന്ന പേരിലാണ് ഈ ഇവിടെയുള്ള കായൽപട്ടണത്തുള്ള ആ പള്ളി അറിയപ്പെടുന്നത്. വളരെ കൗതുകരമായ കാര്യങ്ങളാണ് സദഖത്തുൽ ഖാഹിരി എന്താ പറയുക, ഈ ഒരു പള്ളിയിലെ അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരമാണ് അത്ര ജിന്നുകൾ പിന്നീട് ഈ പള്ളി നിർമ്മിച്ചത്. ഈ പള്ളിയുടെ ചുമരിൻ്റെയൊക്കെ പല ഭാഗങ്ങളിലും അദ്ദേഹം എഴുതിയ കവിതകളൊക്കെ കാണാം. അതൊക്കെ കരിക്കട്ടകൾ കൊണ്ടാണ് പലതും എഴുതിയിട്ടുണ്ടായിരുന്നത്. പലതൊക്കെ മാഞ്ഞു പോയി. ഇവിടെയൊക്കെ സൂക്ഷിച്ച് നോക്കിയാൽ പല കവിതകളും കാണാൻ കഴിയുന്നതാണ്. ഈ ഔറംഗസീബ് ചക്രവർത്തിയുമായിട്ട് മൂപ്പർക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്. ഔറംഗസീബ് ചക്രവർത്തിയുടെ ഭരണമൊന്നും കേരളമോ തമിഴ്നാട്ടിലേക്കൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇവരൊക്കെ ഒരു ആത്മീയ ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കണ്ടോ, പഴയ കാലത്തുള്ള മറ്റേ വട്ടെഴുത്ത് പോലും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ പിന്നീട് സ്ഥാപിച്ചതാണ്. ഇതിലൊക്കെ പലയിടത്തും അദ്ദേഹത്തിൻ്റെ ദർസ് കേട്ടിട്ട് ഈ കരിങ്കല്ലുകൾ പോലും കരഞ്ഞു എന്നൊക്കെയാണ് ചരിത്രത്തിലുള്ളത്. ഈ കരിങ്കല്ലുകൾ പോലും കരയിക്കുന്ന രീതിയിൽ ഖബറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ക്ലാസ് കേട്ടിട്ട് കരഞ്ഞു എന്നൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. ഈ ഔറംഗസീബ് ചക്രവർത്തി ഒരിക്കൽ ഒരിക്കൽ സ്വപ്നം കണ്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബീനെ സ്വപ്നം കണ്ടു. കൂടെ അലി റളിയല്ലാഹു അൻഹു ഉണ്ട്. അപ്പോൾ ആ സമയത്ത് സ്വപ്നം കണ്ട സമയത്ത് അലി റളിയല്ലാഹു അൻഹുവും അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഉണ്ട്. അപ്പോൾ നബി പറഞ്ഞു കൊടുത്തു, മൂപ്പരോട് പറയാണ് ഔറംഗസീബ് ചക്രവർത്തിയോട്, നിങ്ങളെ കൊലപ്പെടുത്താൻ ഒരു സംഘം വരും, അന്ന് നിങ്ങളെ രക്ഷിക്കുന്ന ഒരാൾ നിങ്ങളുടെ നാട്ടിലുണ്ട് എന്നുള്ളത്. അപ്പോൾ ആരാണെന്ന് ചോദിച്ചു. പിറകിലേക്ക് തിരിഞ്ഞു നോക്കൂ എന്ന് പറഞ്ഞു. തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് sadakathullahil qadiriയാണ്. അപ്പോൾ മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. ഞെട്ടി ഉണർന്ന് നോക്കുമ്പോൾ കാണുന്നത് ആരൊക്കെയോ തന്നെ വെട്ടാൻ വേണ്ടി വരുന്നു. പക്ഷെ ഒരു ആൾ ഓങ്ങിയെങ്കിലും അവർക്ക് കഴിഞ്ഞില്ല. അതോടുകൂടി അവർ കരഞ്ഞ് നിലവിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ പണത്തിന് വേണ്ടി കൊല്ലാൻ വന്നവരാണ്, അല്ലാതെ രാഷ്ട്രീയ വിരോധമല്ല, ഞങ്ങൾ വെറുതെ വിടണമെന്ന് പറഞ്ഞു. ശരി, നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നെ വെട്ടാഞ്ഞെന്ന് ചോദിച്ചു. അതെനിക്കറിയില്ല, ഞങ്ങൾ വാൾ ഓങ്ങിയപ്പോൾ ഒരാൾ വന്നിട്ട് ഞങ്ങളെ വാൾ തടുത്തു, ഞങ്ങൾക്ക് അനങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അത് സദഖത്തുൽ ഖാഹിരിയായിരുന്നു. അങ്ങനെ വളരെ വലിയ കറാമത്തുകളും മറ്റൊക്കെ ഇതുമായി ബന്ധപ്പെടുന്ന ചരിത്രങ്ങളായിട്ട് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. വീഡിയോ കാണുന്ന നിങ്ങളൊരു പക്ഷേ മുമ്പ് കേട്ടവരാവാം. ഈ കഥകളൊക്കെ കേട്ട ആളുകളാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഏതായാലും ഇതൊരു പള്ളി ജിന്നുണ്ടാക്കിയാലും മനുഷ്യനുണ്ടാക്കിയാലും ഇതൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു പള്ളിയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. മുഗൾ ചക്രവർത്തിയുടെ കാലത്തുണ്ടാക്കിയൊരു പള്ളിയാണല്ലോ. പിന്നെ ഈ ഇതേ ഇതേപോലത്തെ രീതിയിലൊക്കെ ഇതിൻ്റെ സീലിങ്ങും അടക്കം ഈ കരിങ്കല്ലാണെന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പള്ളികളും ക്ഷേത്രങ്ങളൊക്കെ തമിഴ്നാട്ടിൽ ഒരുപാടുണ്ട്. അപ്പോൾ അത് മനുഷ്യരുണ്ടാക്കിയത് തന്നെയാണെന്നുള്ളതാണ് ചരിത്രകാരനായ, ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് അയാളെ കണ്ടത്, അയാളുടെ പേരൊന്നും ഞാൻ ഓർക്കണില്ല. അപ്പോൾ അദ്ദേഹം ഇതിനെക്കുറിച്ചൊക്കെ പഠനം നടത്തിയ ഒരാളാണ്.
അപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞു ഇതൊക്കെ മനുഷ്യരുണ്ടാക്കിയത് തന്നെയാണെന്നുള്ളത്. ഏതായാലും കരിങ്കൽ കൊണ്ട് ഇത്രയും നല്ല കൊത്തുപണിയൊക്കെ ഉണ്ടാക്കാനും കണ്ടില്ലോ, സീലിംഗ് ഒക്കെ കണ്ടില്ലോ, ഫുള്ള് കരിങ്കല്ല് കൊണ്ടാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ കഴിയണില്ല, കാരണം ഇപ്പോൾ നിസ്കാര ടൈം ആണെങ്കിൽ ഉള്ളിലും ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം ഇൻഷാ അല്ലാ. അള്ളാഹു സാലിഹീങ്ങളുടെ ചരിത്രങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും നമുക്കെല്ലാം അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.